അഭിമാനകരമായ വിദ്യാർത്ഥി ഇടപെടലുകൾ എങ്ങനെയാണ് ഒരു സമൂഹത്തിൽ സാധ്യമാക്കുക എന്ന്, എത്ര കൊച്ചു സംഘമായാലും എങ്ങനെയാണ് ഒരു സമൂഹത്തിൻ്റെ ബാധ്യതയെ അടയാളപ്പെടുത്തുക എന്ന്, എത്രമാത്രം വൈജാത്യങ്ങളുള്ള, പ്രതിസന്ധികളുള്ള, വ്യത്യസ്തതകളുള്ള ലോകത്ത് ജീവിക്കേണ്ടി വരുമ്പോഴും എങ്ങനെയാണ് തങ്ങളുടെ അകത്തുള്ള ആശയത്തിൻ്റെ സൗന്ദര്യത്തെ പ്രകാശിപ്പിക്കുക എന്ന് 50 വർഷത്തിലേറെയായി ഈ വിദ്യാർത്ഥി സംഘം എന്താണ് ചെയ്തുകൊണ്ടിരുന്നത് എന്നാണ് ഇവിടെ വിശദീകരിക്കപ്പെട്ടു പോയത്. വിദ്യാർത്ഥികൾ പിന്നെന്തു ചെയ്യുന്നു എന്നാണ് ഈ കഴിഞ്ഞ 2 മാസത്തോളമായി SSF ആചരിച്ചു വരുന്ന മെമ്പർഷിപ്പ് കൗൺസിൽ കാലത്തിൻ്റെ പ്രമേയമായി മുന്നോട്ട് വെച്ചത്. വിദ്യാർത്ഥികൾ പിന്നെന്തു ചെയ്യുന്നു? വിദ്യാർത്ഥി സമൂഹം അവർ ആലോചനയുടെ വലിയ ശക്തി കേന്ദ്രമാണ്. ഓരോ ദിവസവും നേടുന്ന വിദ്യാഭ്യാസം, അറിവ്, വ്യത്യസ്തമായ വിഷയങ്ങളിൽ വ്യത്യസ്തമായ മേഖലകളിൽ അവർ ആർജിക്കുന്ന അറിവുകൾ അത് പുതിയ പുതിയ ലോകങ്ങളെ തുറക്കുകയാണ്. ഒരു ക്ലാസ് കേട്ട് പുറത്തു വരുന്ന ഒരു വിദ്യാർത്ഥി ക്ലാസ്സിലേക്ക് കയറിയ വിദ്യാർത്ഥിയല്ല. അയാൾ അയാളുടെ അകത്തേക്ക് ഏറ്റെടുത്തിരിക്കുന്നത് ചില ഡാറ്റകളാണ് എന്ന് നാം കരുതുന്നില്ല. അവർ ഏറ്റെടുത്തത് ഒരു ജോലി ലഭിക്കാനുള്ള ഒരു പോംവഴിയാണ്, ഒരു എളുപ്പവിദ്യയാണ് എന്നും നമുക്ക് കരുതാവതല്ല. തീർച്ചയായും മനുഷ്യർ ഒന്നാകെ വർഷങ്ങളോളം നൂറ്റാണ്ടുകളോളം നേടിയ അനുഭവ സമ്പത്തിനെയാണ് നമ്മൾ അറിവുകളാക്കി ക്രോഡീകരിച്ചു വെച്ചത്. ആ അനുഭവങ്ങളെ, നേടിയെടുത്ത വിചാരങ്ങളെ, പല നിലയിൽ അവരേക്ക് വന്നു ഭവിച്ച അറിവുകൾ, ആ അറിവുകളെയെല്ലാം കോർത്തിണക്കി കോർത്തിണക്കി തലമുറകളിലൂടെ നമുക്ക് പകർന്നു നൽകപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ അറിവിൻ്റെ ഉത്തരവാദി, അതിൻ്റെ അവകാശി, അതിൻ്റെ അധികാരി ആര് എന്ന ചോദ്യത്തിന് നാം ഉത്തരം കണ്ടെത്തേണ്ടി വരും. ഒരു അറിവ് പുതുതായി ഒരു മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ നാം ആ അറിവിൻ്റെ അവകാശിയായി മാറുകയാണോ അല്ല ഉത്തരവാദിയായി മാറുകയാണോ എന്ന ചോദ്യത്തെയാണ് SSF അഭിമുഖീകരിക്കാൻ ശ്രമിച്ചത്. ആ ചോദ്യത്തെ വിദ്യാർത്ഥികൾക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുക്കാനാണ് SSF ശ്രമിച്ചത്. എത്ര കൊച്ചു സംഘമായാലും നമുക്ക് ആ ഉത്തരവാദിത്വത്തെ നിർവഹിക്കാനാവുമെന്ന പ്രതീക്ഷയെ കൂടെയുള്ള അനേകം പേരിലേക്ക് പകരാനാണ് നമുക്ക് സാധിക്കേണ്ടത്. നമുക്ക് വ്യത്യസ്ത പാർട്ടികളാകാം, വ്യത്യസ്ത സംഘങ്ങളാകാം. അങ്ങനെ സംഘങ്ങൾക്ക് വേണ്ടി സംസാരിക്കാം. നമ്മുടെ അജണ്ടകൾ വ്യത്യസ്തമായിരിക്കണമെന്ന വാശി പുലർത്താം. നിങ്ങൾ പറഞ്ഞത് ഞാൻ പറയരുത്, അങ്ങനെ പറഞ്ഞാൽ എനിക്കെന്ത് വ്യത്യസ്തത എന്ന് മാത്രം കരുതി എനിക്ക് കളറ് മാറ്റി കൊടി പിടിക്കാം. അങ്ങനെ കളറുകൾ മാറി പേരുകൾ മാറി നമ്മൾ വ്യത്യസ്തതകളെ മാത്രം പുൽകിയാൽ മതിയാകുമോ? നമ്മളെല്ലാവരും അടിസ്ഥാനപരമായി മുന്നോട്ട് വെക്കുന്ന ഒരാശയമില്ലേ? മനുഷ്യർ എന്ന നിലക്ക്, സമൂഹം എന്ന നിലക്ക്, നന്മയുടെ വക്താക്കൾ എന്ന നിലക്ക്, അറിവുള്ളവർ എന്ന നിലക്ക്, വിവേകം ലഭിച്ചവരെന്ന നിലക്ക് നമുക്ക് വീണ്ടും വലിയ ഉത്തരവാദിത്തങ്ങളില്ലേ? ആ ഉത്തരവാദിത്തങ്ങളിലേക്ക് നടന്നു പോവാൻ ഈ രാജ്യത്തെ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികളിൽ പ്രതീക്ഷ അർപ്പിക്കാതെ വേറെ എവിടെയാണ് നാം പ്രതീക്ഷ അർപ്പിക്കുക?
പുതുമകളെ നേടുന്ന, പുതിയ വൈബുകൾക്കൊപ്പം സഞ്ചരിക്കുന്ന, അങ്ങേയറ്റം പുതിയതായ ആശയങ്ങളെ എപ്പോഴും എപ്പോഴും സ്വീകരിക്കാനുള്ള മനസ്സുള്ള വിദ്യാർത്ഥികൾ, ആ വിദ്യാർത്ഥികൾക്കകത്ത് ഈ ആശയങ്ങളെ കൂടി ചേർത്ത് വെക്കാൻ, ഈ മാനുഷിക തലത്തെ കൂടി, ഈ സാമൂഹിക ബോധത്തെ കൂടി, ആ രാഷ്ട്രീയ ബോധത്തെ കൂടി ചേർത്ത് വെക്കാൻ ആണ് നാം പരിശ്രമിച്ച് കൊണ്ടേയിരിക്കേണ്ടത്. ആ പരിശ്രമത്തെ ഇവിടെയുള്ള മുഴുവൻ സംഘങ്ങളും ഏറ്റെടുക്കണമെന്ന് തന്നെയാണ് SSF ഇക്കാലം അത്രയും പറഞ്ഞുകൊണ്ടിരുന്നത്. ഞങ്ങൾ SSFകാർ ഒരു ഭാഗത്ത് നിന്ന് ഇത് ചെയ്യുന്നു, നിങ്ങളിത് ചെയ്യേണ്ട എന്നല്ല SSF പറഞ്ഞത്. മറിച്ച് ക്യാമ്പസുകളിൽ നിങ്ങളും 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 നമ്മളൊന്നിച്ച് ഈ വകയിൽ ആലോചിക്കുക, ഈ രാഷ്ട്രീയ ബോധത്തെ ഉൽപ്പാദിപ്പിക്കുക. നാം ഇന്ന് അരാഷ്ട്രീയമായ ഒരു സമൂഹത്തെ അഭിമുഖീകരിക്കുന്നുണ്ട്. ഒരു കാലത്ത് ക്യാമ്പസുകളിൽ രാഷ്ട്രീയത്തിന്റെ പേരിൽ കൊലപാതകങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞിടത്ത് നിന്ന് നമ്മൾ ഇന്ന് ക്യാമ്പസുകളിൽ രാഷ്ട്രീയം തന്നെ കൊലപാതകം ചെയ്യപ്പെട്ടു പോയി, രാഷ്ട്രീയം തന്നെ വധത്തിന് വിധേയമായി എന്ന് പരിതപിക്കുകയാണ്. രാഷ്ട്രീയ സംഘടനകൾ എല്ലാവരും സുഹൃത്തുക്കൾ സുഹൃത്തുക്കൾ കാണുമ്പോൾ പറയുന്നത് വിദ്യാർത്ഥികളെ ലഭിക്കാനില്ല എന്നാണ്. കുട്ടികളെ കിട്ടുന്നില്ല, സമരത്തിനവരില്ല, പ്രകടനത്തിനവരില്ല, പൊതുയോഗത്തിൽ അവരില്ല എന്ന് എല്ലാ പാർട്ടികളും പരിതപിക്കുകയാണ്. വിദ്യാർത്ഥികൾക്ക് രാഷ്ട്രീയ ബോധം നഷ്ടപ്പെട്ടു പോകുന്നു, മാനവിക ബോധം കളഞ്ഞു കുളിച്ചിരിക്കുന്നു. മാനവിക ബോധവും രാഷ്ട്രീയ ബോധവും ഒക്കെ അത് അസ്വാതന്ത്ര്യപരമാണ് എന്നവർ തെറ്റിദ്ധരിക്കുന്നു. അങ്ങനെ അസ്വാതന്ത്ര്യമാണ് എന്ന് ധരിക്കാമാറ് സ്വാതന്ത്ര്യത്തിന് പുതുനിർവചനങ്ങൾ നമ്മൾ തന്നെ അവർക്ക് നൽകിയിരിക്കുന്നു. അങ്ങനെ സ്വാതന്ത്ര്യത്തിന്റെ പുതുനിർവചനങ്ങൾ ലിബറലിസത്തിന്റെ പേരിൽ അവരെ നാം അണിയിച്ചിരിക്കുന്നു. അതുകൊണ്ട് അവർ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന്, നേടിയെടുത്ത അറിവ് എന്ന വലിയ ഭാരത്തിൽ നിന്ന് അവർ ഒളിച്ചോടുന്നു. എൻ്റെ ജോലി നേടൽ മാത്രമാണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് ചിലരെങ്കിലും ധരിക്കുന്നു, ചിലർ അത്രയും ധരിക്കാതിരിക്കുന്നു. രാഷ്ട്രീയ ബോധത്തെ ഇല്ലാതെയാക്കിയിരിക്കുന്നു. അതിൽ നമുക്ക് പങ്കില്ലേ എന്ന് നമ്മളെല്ലാവരും കൂലങ്കഷമായി ആലോചിക്കേണ്ടതുണ്ട്. SSF നിരന്തരമായി ഈ രാഷ്ട്രീയ ബോധത്തെ ഉൽപ്പാദിപ്പിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഈ രാഷ്ട്രീയ ബോധത്തെ ഉൽപ്പാദിപ്പിക്കാൻ പലരും പലപ്പോഴും ആലോചിക്കുന്നത്, നിങ്ങൾ ഈ മതസംഘടനയുടെ ഭാഗമായി ഈ തൊപ്പി കൊണ്ട് നടന്നിട്ട് ഈ ഉസ്താദുമാരുടെ കൂടെ നിന്നിട്ട് നിങ്ങൾ എന്ത് രാഷ്ട്രീയമാണ് ചെയ്യുന്നത് എന്നാണ്. നിങ്ങൾ അരാഷ്ട്രീയത വളർത്തുന്നുണ്ടോ എന്ന് പോലും ചിലർ നമ്മോട് ചോദിക്കും. യഥാർത്ഥത്തിൽ രാഷ്ട്രീയ ബോധത്തെ കൊടികൾക്ക് കളറുകൾക്കപ്പുറത്ത് അതിൻ്റെയും എത്രയോ മീതെ നമ്മുടെ രാജ്യം മുന്നോട്ട് വെച്ച ആശയങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് സമൂഹമെന്ന നിലക്ക്, രാജ്യമെന്ന അതിർവരമ്പുകൾക്കും അപ്പുറത്തുള്ള മനുഷ്യനെന്ന നിലക്ക് നമ്മൾ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ ചേർത്തുകൊണ്ട് രാഷ്ട്രീയത്തെ നിർവചിക്കാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ബഹുമാന്യരായ SYSന്റെ സംസ്ഥാന പ്രസിഡന്റ് ത്വാഹ തങ്ങൾ സഖാഫി ഉസ്താദ് നമ്മുടെ വേദിയിലേക്ക് എത്തിയിരിക്കുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നു. ബഹുമാന്യരായ നമ്മുടെ പ്രസ്ഥാന നേതൃത്വം മുഴുവൻ ഈ വേദിയിലെത്തുന്നുണ്ട് നമ്മോട് സംവദിക്കാൻ. ഈ സന്തോഷ മുഹൂർത്തത്തിൽ, ഈ വിദ്യാർത്ഥിത്വത്തിൻ്റെ മുന്നോട്ട് പോക്കിൻ്റെ ഈ അവസരത്തിൽ നമ്മോടൊപ്പം അവരെല്ലാവരും ചേരുന്നു എന്നത് തന്നെ നമുക്ക് വലിയ സന്തോഷമാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ രാജ്യം മുന്നോട്ട് വെച്ച ആശയങ്ങൾക്കൊപ്പം ഈ സമൂഹത്തെ സഞ്ചരിപ്പിക്കാൻ, അറിവിനെ അതിനുവേണ്ടി ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അറിവ് ഒരു ഉൽപാദന പ്രക്രിയ കൂടിയാണ്. നേടിയെടുത്ത അറിവിൽ നിന്ന് പുതു സാഹചര്യങ്ങൾക്കനുസരിച്ച പുതു രീതിയിൽ ആവശ്യമുള്ളത് കൂടി നേടേണ്ടതുണ്ട്. അതിനുവേണ്ടി വിദ്യാർത്ഥികളെ സംവിധാനിക്കേണ്ടതുണ്ട്.
ആ സംവിധാനിക്കലിന് വേണ്ടി, ആ വിദ്യാർത്ഥികളെ തയ്യാർ ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് സാധ്യമാവണം. അത്തരത്തിലുള്ള മുന്നേറ്റങ്ങൾക്ക് നമ്മുടെ രാജ്യത്തിന് വലിയ പ്രതീക്ഷ നൽകിയിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമര മുന്നേറ്റങ്ങൾ ഈ രാജ്യത്തെ ക്യാമ്പസുകളിലേക്ക് മഹാത്മജി കടന്നു ചെന്നിട്ടുണ്ട്. ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികളോട് നിങ്ങൾ പുറത്തിറങ്ങൂ, നിങ്ങൾ പുസ്തകത്തിനപ്പുറത്ത് രാജ്യത്തെ വായിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.